പിതാവിന്റെ ഒരു ആഹ്വാനമായിരുന്നു ഈ തരത്തിലുള്ള മഹാറാലി. അത് വിശ്വാസികൾ ഉൾക്കൊണ്ടിട്ടെന്ന് തോന്നുന്നു. വലിയൊരു ജനസഞ്ചയമാണ് എത്തിയിരിക്കുന്നത്.
തീർച്ചയായിട്ടും അത് ആരെയും നിർബന്ധിച്ചിട്ടൊന്നുമല്ല. കാരണം അനിവാര്യമായിട്ടുള്ള ഒരു പ്രതിസന്ധിയാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ടാണ് ആളുകൾ വരുവാനുള്ള കാരണം. അതാണ്, ആരെയും നിർബന്ധിച്ചിട്ടല്ല. ആഹ്വാനം ചെയ്തപ്പോൾ അവർ വരികയാണ്. അപ്പോൾ എത്ര ഭീകരമാണ് ഈ സാധാരണക്കാരായ കർഷകരുടെ കാര്യം, ഈ ന്യൂനപക്ഷത്തിന്റെ കാര്യം എന്ന് അതിൽ നിന്ന് വ്യക്തമാവുകയാണ്.
ക്രൈസ്തവ സമുദായം പ്രതികരിക്കുന്നതിൽ വൈകിപ്പോയോ?
വൈകിപ്പോയി എന്ന് ഞാൻ പറയുന്നില്ല. എങ്കിലും നമ്മുടെ അവകാശങ്ങൾക്ക് വേണ്ടി ശക്തമായി ശബ്ദമുയർത്തേണ്ട ഒരു കാലമാണിത്. നമുക്ക് ശക്തമായിട്ട് അവകാശങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്താൻ സാധിക്കുമെന്ന് തെളിവാണിത്.
പിതാവിന്റെ സർക്കുലർ ദേവാലയങ്ങൾ വായിച്ചു കഴിഞ്ഞപ്പോ മന്ത്രിമാരടക്കമുള്ളവർ എതിർപ്പുമായി വന്നിരുന്നു.
അങ്ങനെയുള്ള എതിർപ്പുകൾ അവര് കൂപമണ്ഡൂകങ്ങളാണ്, പൊട്ടക്കിണറ്റിൽ ജീവിക്കുന്ന തവളകളവര്. അതുകൊണ്ടാണ് അവരങ്ങനെ അതിനെക്കുറിച്ച് പ്രതികരിക്കുന്നത്. നമ്മുടെ ആവശ്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കുകയല്ലേ ആവശ്യമുള്ളത്. അതാണ് പ്രധാനപ്പെട്ടത്.
തീർച്ചയായിട്ടും നമ്മളൊരു രാഷ്ട്രീയ ശക്തിയായി മാറേണ്ടത് ആവശ്യമാണെന്ന് തോന്നുന്നുണ്ടോ?
സാധാരണക്കാർക്ക് തോന്നുന്നുണ്ട്. ആരോട് ചോദിച്ചു നോക്ക്, ആരോട് ചോദിച്ചാലും അവരെല്ലാവരും പറയും നമ്മളൊരു ശക്തിയായിട്ട് മാറണമെന്നുള്ളത്. അതൊരു കാലഘട്ടത്തിന്റെ ആവശ്യമായിട്ട് തോന്നുകയാണ്.
അതൊരു പുതിയ പാർട്ടി വേണമെന്നാണോ പറയുന്നത്? നമ്മൾ ക്രൈസ്തവരുടേതായ ഒരു പാർട്ടി വേണം, ഒരു രാഷ്ട്രീയ പാർട്ടി വേണം എന്നൊരു ചിന്തയുണ്ടോ?
അതായിരിക്കുമല്ലോ അങ്ങനെ ചിന്ത ആളുകളിലേക്ക് വരാനുള്ള കാരണം. ഈ കാലഘട്ടത്തിൽ നമ്മുടെ സ്വരം കേൾക്കപ്പെടാതെ വരുമെങ്കിൽ കേൾക്കാവുന്ന വിധത്തിൽ നമുക്ക് പ്രതികരിക്കാൻ കഴിയും. ജനാധിപത്യ സംവിധാനമല്ലേ, അതിന് സാധിക്കും, അങ്ങനെ ചെയ്യാം.
ക്രൈസ്തവരുടെ ശബ്ദം ഇപ്പൊ കേൾക്കാൻ സർക്കാരുമില്ല, അതുപോലെ പ്രതിപക്ഷവും ഇല്ല എന്നൊരു തോന്നലുണ്ടോ?
തീർച്ചയായിട്ടും. അതുകൊണ്ടാണല്ലോ നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി വരുമ്പോൾ ആരും ശബ്ദിക്കാതിരിക്കുന്നത്. അതിൻ്റെ പ്രതികരണം വിവിധ മേഖലകളിൽ നമുക്ക് കാണാൻ സാധിക്കുമല്ലോ. അതിൻ്റെ ഒരു വേദനയാണ് സാധാരണക്കാര് ഈ വഴിയിലേക്ക് ഇറങ്ങുന്നത്.
അതെന്തുകൊണ്ടായിരിക്കും ക്രൈസ്തവ സമുദായം നമുക്ക് തന്നെ വോട്ട് ചെയ്തുകൊള്ളും, അവർ മാറി ചിന്തിക്കില്ല എന്നൊരു ചിന്ത രാഷ്ട്രീയ നേതൃത്വത്തിനുണ്ടോ?
അതുകൊണ്ടല്ല, വേറെ സാധ്യതകളില്ലാത്തത് കൊണ്ടാണ്. വേറെ സാധ്യതകളില്ല, അതുകൊണ്ട് ഈ വഴിക്ക് നീങ്ങുകയാണ്. സാധ്യതകളുണ്ട് എന്ന് തെളിയിക്കേണ്ട ഒരു കാലഘട്ടമായത്.
അതിന് സഭ തന്നെ നേതൃത്വം നൽകും.
തീർച്ചയായിട്ടും ആവശ്യമെങ്കിൽ
വൈകാതെ തന്നെ അത്തരത്തിലുള്ള ഒരു പാർട്ടികളുടെ ചിന്തയുണ്ടാവുമോ രൂപീകരണമൊക്കെ സംബന്ധിച്ച്?
അതിൽ ഇനി ചർച്ചകൾ ആവശ്യമാണ്. ഞാൻ അതിനുവേണ്ടി പരിശ്രമിക്കും.
പിതാവ് നേതൃത്വം കൊടുക്കുമോ?
തീർച്ചയായിട്ടും അത് നേതൃത്വം കൊടുക്കേണ്ടി വരുമല്ലോ ചർച്ചകൾക്ക് ശേഷം.
ഓക്കെ, ഏതായാലും വലിയൊരു ജനസഞ്ചയം എത്തിയിരിക്കുന്നു.
അതെ
അവരുടെ ഒരു പ്രതിഷേധം നമുക്ക് ഇതിനകത്ത് അലയൊലി നമുക്കിവിടെ കാണാൻ കഴിയും.
അതെ അതെ, തീർച്ചയായും.
തീർച്ചയായിട്ടും.